ഫ്രണ്ട്സ് ഓഫ് കണ്ണൂർ കുവൈറ്റ് എക്സ്പാറ്റ്സ് അസോസിയേഷൻ നിർമ്മിച്ച കുഴൽ കിണറുകൾ കൈമാറി. ധർമ്മശാലയിലെ മാതൃകാ അന്ധവിദ്യാലയം, കോളയാട് അറയങ്ങാട് സ്നേഹഭവൻ എന്നിവിടങ്ങളിലാണ് കുഴൽ കിണറുകൾ നിർമ്മിച്ചത്.
കുവൈത്തിലെ കണ്ണൂരുകാരുടെ കൂട്ടായ്മയാണ് ഫ്രണ്ട്സ് ഓഫ് കണ്ണൂർ കുവൈറ്റ് എക്സ്പാറ്റ്സ് അസോസിയേഷൻ. സ്വദേശത്തുള്ള ഇരുന്നൂറോളം അംഗങ്ങളും കുവൈറ്റിലുള്ള അയ്യായിരത്തിലധികം അംഗങ്ങളുമുള്ള സംഘടനയാണ് ഫോക്ക്. ധർമ്മശാലയിലെ മാതൃകാ അന്ധവിദ്യാലയം, കോളയാട് അറയങ്ങാട് സ്നേഹഭവൻ എന്നിവിടങ്ങളിലാണ് കുഴൽക്കിണറുകൾ നിർമ്മിച്ചു നൽകിയത്. ഇരുസ്ഥലങ്ങളിലും ശുദ്ധജലത്തിന് ദൗർലഭ്യം വന്നതോടെയാണ് കുഴൽക്കിണർ നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചത്. ധർമ്മശാല മാതൃകാ അന്ധവിദ്യാലയത്തിൽ നടന്ന ചടങ്ങിൽ trust working chairman I V Dinesh കൈമാറ്റം നിർവഹിച്ചു.
നമ്മുടെ ബഹുമാനപ്പെട്ട ശ്രീ നാരായണ മാസ്റ്റർക്ക് നാരായണ മാസ്റ്റർക്ക് റിക്വസ്റ്റ് പ്രകാരം നമ്മളന്ന് ഇങ്ങനെ ഒരു സംരംഭം
ആ പിന്നോക്കം വരിക.
പൂർത്തിയാക്കാനുള്ള ഒരു പരിപാടി ആസൂത്രണം ചെയ്തതിന് ഞാൻ ഫോക്കിന് ആദ്യമായി നന്ദി പറയുകയാണ്.
കൺസ്യൂമർ നിങ്ങൾ നമ്മുടെ മീഡിയയിൽ കൊടുക്കുന്ന പേപ്പറിൽ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ ഇവരെല്ലാവരും നിർത്തിയിട്ട്.
അത് സ്വീകരിച്ച് ഇത്ര നല്ലൊരു സ്ഥലത്ത് ഇതുപോലെ ഒരു സംരംഭം ഉണ്ടാക്കിയതിന് നാരായണ മാസ്റ്റർക്ക്.
Model school secretary C V Narayanan അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ധന്യനാഥൻ, പ്രവീൺ, സേവ്യർ ആന്റണി, ബാലകൃഷ്ണൻ, ടി കെ വി നാരായണൻ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിനോടനുബന്ധിച്ച് വൃക്ഷത്തൈ നടലും നടന്നു. News bureau, Taliparamba.